4 വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
ആര്യാടൻ ഷൗകത്ത് എംഎൽഎ അമരമ്പലത്ത് പര്യടനം നടത്തി. ഉപതെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടിയതിൽ വോട്ടർമാരോട് നന്ദി പറയുന്നതിനായാണ് പര്യടനം നടത്തിയത്.
പ്രിയപ്പെട്ട ബാപ്പുട്ടിയാക്കേണ്ട നമുക്കരികിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒട്ടനവധി കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ ഈ യാത്ര ഇനിയും കടന്നു പോകേണ്ടതുണ്ട്. ഒരുപാട് പ്രദേശങ്ങളിൽ ഇതുപോലെ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും വൈകിട്ടും ആളുകൾ കാത്തു നിൽക്കുമ്പോഴും കടന്നു വന്ന് തന്നെ കാണുന്നതിന് വേണ്ടി നിൽക്കുന്ന ഓരോ വോട്ടർമാരോടും ക്ഷേമമന്വേഷിച്ച് നമുക്ക് ഒന്നിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരെ പോരാടുവാൻ 2026-ൽ നടക്കാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ നമുക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് സൃഷ്ടിക്കുന്നതുവരെ ഒന്നിച്ചു നിന്ന് പോരാടണമെന്നും നാം സ്വപ്നം കണ്ട വികസന പദ്ധതികൾ ഓരോന്നായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞാക്ക തുടക്കം കുറിച്ചിട്ടുള്ള ഇന്ന് നിർജീവമായി കിടക്കുന്ന വികസന പദ്ധതികളെ ജീവൻ വെപ്പിച്ച് അത് ഈ നാട്ടിൽ നടപ്പിൽ വരുത്തുവാൻ സാധ്യമാകുന്ന തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകണം എന്നും പറഞ്ഞാണ് നമ്മുടെ പ്രിയ നേതാവ് നമുക്കരികിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയ നേതാവ് എത്തിച്ചേർന്നത് കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് UDF.
രണ്ട് ഘട്ടങ്ങളിലായാണ് പര്യടനം നടക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ പാറയ്ക്കപ്പാടത്തു നിന്നും ആരംഭിച്ച പര്യടനം ചുള്ളിയോട് സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ എംഎൽഎക്ക് സ്വീകരണം നൽകി. ബൂത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഷാൾ അണിയിച്ചു. രണ്ടാം ഘട്ടത്തിൽ ജൂലൈ 31-ാം തീയതി അമരമ്പലം സൗത്തിൽ നിന്ന് ആരംഭിച്ച പൂക്കോട്ടുംപാടത്ത് സമാപിക്കുന്ന രീതിയിലാണ് പര്യടനം നടക്കുന്നത്. നിരവധി യുഡിഎഫ് നേതാക്കൾ പര്യടനത്തിൽ സംബന്ധിച്ചു.
നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട കാരണവന്മാർ, സഹോദരിമാർ, പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, സുഹൃത്തുക്കളെ, ഈ നല്ല പേമഴക്കാലത്തും നിങ്ങൾ നൽകുന്ന ഈ സ്വീകരണത്തിന് നന്ദി പറയുകയാണ്. പൂക്കോട്ടുംപാടത്ത് തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നൽകിയ ബൂത്തേതെന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റുന്നത് ഈ ബൂത്തിന്റെ പേര് മാത്രമാണ്. ഈ തോട്ടേക്കര ബൂത്തിന്റെ കഴിഞ്ഞ കാലത്തൊക്കെ എല്ലാവരും പറഞ്ഞു, വഴിക്കടവും മുത്തേടം കിട്ടിയ ഭൂരിപക്ഷമൊക്കെ പൂക്കോട്ടുംപാടം എണ്ണുമ്പോ കാണാം എന്നാ പറഞ്ഞിരുന്നു. പക്ഷേ പൂക്കോട്ടുംപാടം എണ്ണിയപ്പോഴും തോട്ടേക്കര പോലുള്ള ബൂത്തുകൾ ഉണ്ടെങ്കിൽ ഒരു പേടിയില്ല, ഇനിയുമില്ല എന്നതാ പറയാൻ. നിങ്ങൾ നടത്തിയ സജീവമായ ശ്രമം, നിങ്ങൾ എന്നൊരു സ്ഥാനാർത്ഥിയായി മാത്രമല്ല കണ്ടത്, നിങ്ങളുടെ കുടുംബത്തിലൊരംഗത്തെ പോലെയാണ് നിങ്ങൾ കണ്ടത്.
പലരും എന്നോട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ വഴിപാട് നടത്തി, ഞങ്ങൾ നേർന്നു, ഞങ്ങൾ ദുആ ചെയ്തു. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ആ പ്രാർത്ഥന അത് വലിയ ശക്തിയുണ്ട്. ഇനിയും അത് വേണം. ഇനിയും നിങ്ങൾ എന്നെ നിങ്ങളുടെ സഹോദരനെ പോലെ മാത്രം കണ്ടാൽ മതി, നിങ്ങളുടെ കുടുംബത്തിലൊരംഗത്തെ പോലെ. ആ സ്വാതന്ത്ര്യത്തോടു കൂടി എന്നോട് പെരുമാറാം, എന്നോട് സംസാരിക്കാം. നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഔപചാരികതകൾ നിറഞ്ഞ ഒരു എംഎൽഎ ആയി എന്നെ കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.